പറ്റുമെങ്കിൽ റെഗുലർ ടൈമിൽ അർജന്റീനയെ തോൽപ്പിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എമിലിയാനോ മാർട്ടിനസിന് മുന്നിൽ തോൽവി സമ്മതിക്കുക. അർജന്റീനയുടെ കോപ്പ അമേരിക്ക സെമി ഫൈനൽ പ്രവേശനത്തിന് തൊട്ട് പിറകെ സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകർ ഇങ്ങനെ കുറിച്ചു: അതെ, അർജന്റീനക്കെതിരെ നിങ്ങൾക്ക് കളി ജയിക്കണമെങ്കിൽ മുഴുവൻ സമയത്ത് ഗോൾ വലയിൽ പന്തെത്തിക്കുക. ഇഞ്ചുറി ടൈം പിന്നിട്ട് കളി ഷൂട്ടൗട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഗോൾ വലക്ക് മുന്നിൽ നിങ്ങൾക്കൊരു മഹാമേരുവിനെ കാണാം. അയാളെ കടന്ന് നിങ്ങൾക്ക് പന്ത് വലയിലെത്തിക്കാൻ ചില്ലറ വിയർപ്പൊന്നും ഒഴുക്കിയാൽ പോരാ. ഷൂട്ടൗട്ടുകൾ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കളിനേരങ്ങളാണെന്ന് പറയാറുണ്ട് പലരും. എന്നാൽ അർജന്റീനയുടെ കാര്യത്തിൽ അതങ്ങനെയല്ല. തങ്ങളുടെ താരങ്ങൾ പെനാൽറ്റി പാഴാക്കിയാലും എമി കാത്തോളും എന്ന വലിയൊരു ഉറപ്പ്. ഷൂട്ടൗട്ടിൽ നിങ്ങൾ ജയം മറന്നേക്കൂ എന്ന് പറയാൻ മാത്രം ധൈര്യം തരുന്നൊരു ഉറപ്പ്. Damian Emiliano Martinez. Argentine ഫുട്ബോളിൽ ഇതിഹാസങ്ങൾക്കൊപ്പമാണിപ്പോൾ അയാളുടെ പേരുള്ളത്. വർഷങ്ങളായി അയാൾ അർജന്റീൻ സ്വപ്നങ്ങൾക്ക് മുന്നിൽ ഇരു കൈയും വിടർത്തി കാവൽ നിൽക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം Argentina വിശ്വകിരീടത്തിൽ മുത്തമിടുമ്പോൾ അയാളില്ലായിരുന്നെങ്കിലോ എന്ന് പലരുടെയും മനസ്സ് മന്ത്രിച്ചിട്ടുണ്ടാകും. Messi പെനാൽറ്റി പുറത്തേക്കടിച്ച് കളയുമ്പോൾ ഇക്വഡോർ താരങ്ങളുടെ ഹൃദയത്തിൽ വിടർന്ന പ്രതീക്ഷകൾക്ക് ഒരു മിനിറ്റിന്റെ ആയുസ് പോലും അയാൾ നൽകിയിട്ടില്ല. ഏഞ്ചൽ മെനയും അലൻ മിൻഡയും നിസ്സഹായരായിരുന്നു. നിർണായക സേവുകൾക്ക് ശേഷം എമി ഗാലറിയെ നോക്കി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഭ്രാന്തമായി ആക്രോശിച്ചു. തന്നെ അഹങ്കാരി എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കൂ എന്നാണ് അയാൾ എതിരാളികളോട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Lionel Messi എമി മാർട്ടിനസിനടുത്തേക്ക് ഓടിയെത്തി. എത്ര സുന്ദരമാണ് ഈ കാഴ്ച. അർജന്റീൻ ആരാധകരുടെ ഓർമ്മകൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ 2 വർഷം പിറകിലേക്ക് സഞ്ചരിച്ച് കാണും. ലുസൈൽ സ്റ്റേഡിയത്തിൽ Argentina നെതർലാൻഡ്സ് ക്വാർട്ടർ പോർ അരങ്ങേറുകയാണ്. 12 മിനിറ്റിൽ അവതരിച്ച വോട്ട് വെഗോഴ്സ് മാജിക്കിൽ ലൂയി വാൻ ഗാലിന്റെ സംഘം കളിയിലേക്ക് അവിശ്വസനീയമായി തിരിച്ചെത്തുന്നു. സംഘർഷഭരിതമായ 90 മിനിറ്റുകൾ. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിന് വഴിമാറി. ഗോൾ മുഖത്ത് ആശങ്ക എന്ന വാക്കിനെ അപ്രസക്തമാക്കി കളഞ്ഞ emi martinez എന്ന അതികായനായ കാവൽക്കാരനെ അർജന്റീനക്കാർ അന്ധമായി വിശ്വസിച്ചു തുടങ്ങിയ കാലമാണത്. നെതർലൻഡ്സിനായി ആദ്യ കിക്കെടുക്കാൻ പരിചയസമ്പന്നനായ വിർജിൻ വാൻഡക്കിനെ തന്നെ വാൻഗാൽ പറഞ്ഞു വിടുമ്പോൾ ഇനി തോൽക്കാനില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ച് കാണണം അയാൾ. പക്ഷേ എമിക്ക് മുന്നിൽ വാൻഗാലിന്റെ കളിക്കൂട്ടത്തിന് തൊട്ടതെല്ലാം പിഴച്ചു. വാൻഡക്കിന്റെയും ബെർഗുവീസിന്റെയും കിക്കുകൾ അവിശ്വസനീയമായാണ് എമി തട്ടിയകറ്റിയത്. നെതർലൻഡ്സ് ആരാധകരുടെ ഹൃദയങ്ങളിൽ കനൽ കോരിയിട്ട ആ പോരാളി ഗാലറിയെ നോക്കി അന്നും ആക്രോശിച്ചു. ഒടുക്കം നോപ്പട്ടിനെ കാഴ്ചക്കാരനാക്കി ലൗതാരോ മാർട്ടിനസിന്റെ കിക്ക് വലയിൽ പതിച്ചു. ഗോൾ വീണയുടൻ Argentina താരങ്ങൾ മുഴുവൻ ലൗതാരോ മാർട്ടിനസിനെ പൊതിയാൻ ഓടിയെത്തിയപ്പോൾ സൂപ്പർ താരം Lionel Messi മാത്രം മൈതാനത്ത് മുഖമമർത്തി കിടക്കുന്ന എമിയുടെ അടുക്കലേക്കാണ് ഓടിയത്. ഫുട്ബോളിന്റെ മിശിഹ അയാളെ നിറകണ്ണുകളോടെ ചേർത്ത് പിടിച്ചു ചുംബിച്ചു. കളി കൈവിട്ടു എന്ന് തോന്നിക്കുന്ന നിമിഷങ്ങളിലൊക്കെ എമി മൈതാനത്ത് പലവരു രക്ഷകവേഷം കെട്ടിയാടിയിട്ടുണ്ട്. ലോകകപ്പിന്റെ കലാശപ്പോരിലാണ് എമിയുടെ വിശ്വരൂപം football ലോകം ഒരിക്കൽ കൂടി കണ്ടത്.
എക്സ്ട്രാ ടൈം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം അവശേഷിക്കെ ഗോൾ വലയിലേക്ക് പാഞ്ഞ റണ്ടൽ കോലോ മുആനിയുടെ ആ ഷോട്ട് അയാൾ തട്ടിയകറ്റുന്നത് അവിശ്വസനീയമായാണ് അന്ന് football ലോകം കണ്ടുനിന്നത്. ഒടുവിൽ ഷൂട്ടൌട്ടിൽ അയാൾക്ക് മുന്നിൽ ഫ്രഞ്ച് പട കിരീടം വെച്ച് കീഴടങ്ങി. 2021 കോപ്പ അമേരിക്ക സെമി ഫൈനൽ ഷൂട്ടൌട്ടിൽ അർജന്റീൻ മധ്യനിരയിലെ വിശ്വസ്തൻ റോഡ്രിഗോ ഡി പോൾ പെനാൽറ്റി പുറത്തേക്കടിച്ച് കളയുമ്പോൾ ഒരിക്കൽ കൂടി കോപ്പയിൽ തങ്ങൾക്ക് കാലിടറാൻ പോവുകയാണെന്ന് ആൽബിസെലസ്റ്റുകളുടെ ഉള്ളു പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ emiliano martinez എന്ന അധികായന് മുന്നിൽ കൊളംബിയ അന്ന് തകർന്നടിഞ്ഞു. കൊളംബിയൻ താരങ്ങളുടെ 3 ഷോട്ടുകളാണ് അന്ന് എമിക്ക് മുന്നിൽ നിഷ്പ്രഭമായത്. കിക്കെടുക്കുന്നതിന് മുമ്പ് കൊളംബിയൻ താരങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന എമിയെ ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ല. അന്നയാളെ പലരും അഹങ്കാരിയെന്ന് മുദ്രകുത്തി. പക്ഷേ തൻ്റെ രാജ്യത്തിനായി ഒരു കിരീടം നേടാനുള്ള അടങ്ങാത്ത അഭിനിവേശമായിരുന്നു അയാളുടെ ഉള്ളു നിറയെ. ഒടുക്കം 28 വർഷം നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് കാനറികളെ തകർത്ത് Argentina കോപ്പ അമേരിക്ക കിരീടത്തിൽ മുത്തമിടുമ്പോൾ 4 ക്ലീൻ ഷീറ്റുകളുമായി ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം എമി സ്വന്തമാക്കി. കലാശപ്പോരിൽ ബ്രസീലിന്റെ ഗോളെന്നുറപ്പിച്ച ഒരു പിടി മുന്നേറ്റങ്ങളാണ് അയാൾക്ക് മുന്നിൽ ഇല്ലാതായത്. ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി കോപ്പയിൽ എമിയുടെ ചിറകിലേറി Argentina സെമിയിലേക്ക് മാർച്ച് ചെയ്യുന്നു. അർജന്റീൻ ജേഴ്സിയിൽ 24 പെനാൽറ്റികൾക്ക് emi Martinez ഗോൾ വല കാത്തു. അതിൽ 12 തവണ മാത്രമാണ് എതിരാളികൾക്ക് അയാളെ മറികടന്ന് പന്ത് വലയിലാക്കാനായത്. 9 എണ്ണം എമി തട്ടിയകറ്റിയപ്പോൾ 2 എണ്ണമാണ് ഓഫ് ടാർജറ്റിലേക്ക് പാഞ്ഞത്. ഒന്ന് പോസ്റ്റിലിടിച്ച് മടങ്ങി. അർജന്റീനക്കായി എമി ഗോൾ വല കാത്തി തുടങ്ങിയത് മുതൽ നാളിതുവരെ വെറും 2-2 മത്സരത്തിലാണ് Argentina പരാജയം രുചിച്ചത് എന്നോർക്കണം. ഗോൾ വലയ്ക്ക് മുന്നിൽ നിശ്ചയദാർഢ്യത്തിന്റെ ആൾരൂപമായി അയാൾ നിലയുറപ്പിക്കുന്നിടത്തോളം കാലം Argentina യുടെ ഈ കുതിപ്പിന് തടയിടാൻ എതിരാളികൾ ഏറെ വിയർക്കും എന്നുറപ്പ്.